വൈദ്യുതി ബില്ല് കൂടുതലാണോ? എങ്കിൽ ഇതാണ് കാരണം. വേനൽക്കാലമായതോടെ വീടുകളിൽ വൈദ്യുതി ഉപയോഗം കൂടിയിട്ടുണ്ട്. ഇതോടെ മാസം അവസാനമാകുമ്പോഴേക്കും വലിയൊരു തുകയാണ് വൈദ്യുതി ബില്ല് വരുന്നത്. കൊടുംചൂടിൽ ഫാനും എസിയും ഇല്ലാതെ രാത്രിയും പകലും തള്ളി നീക്കാനാകാത്തതിനാൽ എല്ലാ വീടുകളിലും വൈദ്യുതി ബില്ല് ഇപ്പോൾ കൂടുതലാണ്. എന്നാൽ ഇത്തവണ മുതൽ എരിതീയിൽ എണ്ണയൊഴിക്കാനായി KSEBയുടെ രണ്ടു തരം നിരക്ക് വർധനയും എത്തുന്നുണ്ട്. ഓരോ ആവശ്യങ്ങൾക്കുമുള്ള വലുതും ചെറുതുമായ ഉപകരണങ്ങൾ ഇന്ന് വീട്ടിലുണ്ട്. ഇത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ വൈദ്യുതി ബില്ല് കൂടാൻ സാധ്യതയുണ്ട്. വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ സ്ഥിരമായി ആവർത്തിക്കുന്ന അബദ്ധങ്ങൾ ഒഴിവാക്കാം. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ വൈദ്യുതി ഉപയോഗം നിയന്ത്രിക്കാൻ സാധിക്കും. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫ്രിഡ്ജിന്റെ ഡോർ തുറന്നാൽ ഉടൻ അടയ്ക്കാൻ പറയുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഫ്രിഡ്ജ് തുറന്നു വെക്കുമ്പോൾ കൂടുതൽ വൈദ്യുതി ചിലവാകുമെന്ന് കരുതിയാണ് ഇങ്ങനെ പറയുന്നത്. എന്നാൽ ഇത് മാത്രമല്ല, ഫ്രിഡ്ജിൽ സാധനങ്ങൾ നിറച്ചു വെച്ചാലും വൈദ്യുതി ഉപയോഗം കുറയ്ക്കാൻ സാധിക്കും. ഭക്ഷണങ്ങൾ ഇൻസുലേഷനെ പോലെ പ്രവർത്തിച്ച് ഫ്രിഡ്ജിൽ തണുപ്പിനെ നിലനിർത്തുന്നു. ഇതോടെ വളരെ കുറച്ച് ഊർജം മാത്രമേ ഫ്രിഡ്ജിന് ആവശ്യമായി വരുന്നുള്ളൂ. വൈദ്യുതി ഉപകരണങ്ങൾ അൺപ്ലഗ് ചെയ്യാം. ഉപയോഗിച്ച് കഴിഞ്ഞാലും പ്ലഗ് ഓഫ് ചെയ്യാതിരുന്നാൽ അതിൽ നിന്നും ഊർജം വന്നുകൊണ്ടേയിരിക്കും. ഇത് വൈദ്യുതി ബില്ല് കൂടുതലാകാൻ കാരണമാകുന്നു. അതിനാൽ തന്നെ വീട്ടിലുള്ള TV, fridge, computer തുടങ്ങിയ വൈദ്യുത ഉപകരണങ്ങൾ ഉപയോഗം കഴിഞ്ഞാൽ തന്നെ അൺപ്ലഗ് ചെയ്യാൻ ശ്രമിക്കണം. സാധാരണ ഉപയോഗിക്കുന്ന ബൾബുകളിൽ നിന്നും 90% ഊർജം മാത്രമാണ് LED ലൈറ്റുകൾക്ക് ആവശ്യമായി വരുന്നത്. അതിനാൽ തന്നെ വളരെ കുറച്ച് വൈദ്യുതി മാത്രമാണ് ചിലവാകുന്നത്. ഇത് വലിയ തോതിൽ വൈദ്യുതി ബില്ല് കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ വീട്ടിലെ വൈദ്യുതി ബില്ലിൽ 35% വരെ ലാഭം നേടാനായി ഒരു എളുപ്പ വഴിയുണ്ട്. ഇതിനായി വൈദ്യുത വാഹന charging, pump set, washing machine, mixie, grinder, ഇസ്തിരിപ്പെട്ടി തുടങ്ങിയവയുടെ ഉപയോഗം വൈകിട്ട് 6-ന് ശേഷം ഒഴിവാക്കി പകൽ സമയത്തേക്ക് ക്രമീകരിച്ചാൽ മാത്രം മതിയാകും. ചൂടുകാലമായതിനാൽ പലരും AC ഇടുക 20-ലും 18 ഡിഗ്രിയിലുമായിരിക്കും. തണുപ്പിൽ സുഖമായി ഉറങ്ങുമെങ്കിലും ബില്ല് വരുമ്പോൾ പൊള്ളും. ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസി പറയുന്നത് എസികളിൽ ഡീഫോൾട്ടായി സെറ്റ് ചെയ്തിരിക്കുന്ന 24 ഡിഗ്രിയിൽ വൈദ്യുതി ഉപയോഗം കാര്യമായി കൂടില്ല എന്നാണ്. ആരോഗ്യത്തിനും അതാണ് നല്ലത്. ഇനി അല്പം കൂട്ടി 25, 26 ഡിഗ്രികളിൽ ക്രമീകരിച്ചാൽ നല്ലത്. കാരണം ഓരോ ഡിഗ്രി കൂട്ടുമ്പോഴും ബില്ല് 10 ശതമാനത്തോളം കുറയുമെന്നാണ് കണക്ക്. അതുപോലെ രാത്രിയിൽ ഒന്നോ രണ്ടോ മണിക്കൂർ ഫ്രിഡ്ജ് ഓഫാക്കിയിടാം. ആവശ്യം കഴിഞ്ഞാൽ ലൈറ്റും ഫാനും എസിയും ഓഫാക്കാനും ശ്രദ്ധിക്കാം.